മലയാളികളുടെ ബിഗ് ബോസ് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പുരോഗതിയൊന്നും കാണാനില്ല. തമ്മിൽ തമ്മിൽ വാടാ പോടാ വിളികളും ഭക്ഷണത്തിന് വേണ്ടിയുള്ള കരച്ചിലും നിലവിളികളും ബഹളങ്ങളും ഒക്കെയാണ് കാണാൻ കഴിയുന്നത്. രേണുസുധിയായിരുന്നു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങൾ സ്റ്റാറായി നിന്നെങ്കിലും രേണുസുധിയുടെ സ്റ്റോക്കൊക്കെ തീർന്ന ലക്ഷണമാണ് കാണുന്നത്. രേണുസുധി പുതിയ മാർഗത്തിലാണ്. അമ്മക്കാർഡ് ഇറക്കി കളിക്കാനുള്ള പരിപാടിയാണ്. വിധവ കാർഡ് ഇറക്കി കളിച്ച രേണു തൽക്കാലം അത് മാറ്റിവെച്ച് അമ്മ കാർഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കണ്ണീരാണ്. കണ്ണീരിലൂടെ പ്രേക്ഷകരെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല താരങ്ങളും കണ്ണീരിലേക്ക് മാറിയിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കണ്ണീരൊലിച്ച് സങ്കടങ്ങൾ പറഞ്ഞും പിണങ്ങിയിരുന്നും ഇവർ അവരുടെ വ്യക്തിത്വങ്ങൾ ഇല്ലാതാക്കും. ഈ കണ്ണീരുകൾ കാണാനല്ല ബിഗ് ബോസ് കാണുന്നത്. കണ്ണീരൊക്കെ കാണാനാണെങ്കിൽ നമുക്ക് സീരിയലുകൾ കണ്ടാൽ മതിയല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് പറഞ്ഞാണ് ആൾക്കാർ ഇത്തരം പ്രോഗ്രാമുകൾ കാണുന്നത്. എന്നാൽ അതും കണ്ണീരിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അഞ്ചാം ദിവസത്തിലും ശക്തനായ ഒരു മത്സരാർത്ഥിയെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എങ്ങനെയെങ്കിലുമൊക്കെ സമയം തള്ളുന്നതല്ലാതെ ശക്തമായ ഒരു നിലപാടുകളും ആരിലും കാണാൻ കഴിയുന്നില്ല. അഞ്ചാമത്തെ എപ്പിസോഡ് അത്ര ഗുണകരമായി തോന്നിയില്ല. അതുമല്ല, ഇപ്പോഴത്തെ മത്സരാർത്ഥികളെ നമ്മളൊന്ന് നോക്കിയേ, ആരും നല്ല രീതിയിലൊരു വ്യക്തിത്വമുള്ളവരായിട്ടൊന്നും തോന്നുന്നില്ല. എല്ലാവരും കുറച്ച് അങ്ങോട്ട് ചരിഞ്ഞ്, കുറച്ച് ഇങ്ങോട്ട് ചരിഞ്ഞ്, കുറച്ച് അങ്ങോട്ട് കുണുങ്ങി, കുറച്ച് ഇങ്ങോട്ട് കുണുങ്ങി ഒക്കെ ഇങ്ങനെ പോവുകയാണ്. എല്ലാവരും ദിവസം തള്ളുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യമായി തോന്നുന്നത്. ശക്തമായ നിലപാടുകളുള്ള ആരെയും അവിടെ കാണാൻ കഴിയുന്നില്ല. ഇനി പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ അവരവരുടെ നിലപാടുകൾ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ശക്തനാണെന്ന് തെളിയിക്കണമെങ്കിലേ ഉള്ളൂ. എന്തായാലും കാത്തിരുന്ന് നമുക്ക് കാണാം.